പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുകയാണ് പൗലോസ് എന്ന മനുഷ്യനെ അങ്ങനെ തന്നെ വായിക്കുന്നു, അവൻ പ്രാർത്ഥിക്കുന്നു. അനന്യാസേ കേൾക്ക്, ആ വായിച്ചോ നീ. അവൻ പ്രാർത്ഥിക്കുന്നു. ഇത് മതി, ഇത് മതി, ഇത്ര മതി, ഇത്ര മതി. ഞാൻ ചോദിക്കട്ടെ, ഈ സാക്ഷ്യം പറഞ്ഞത് സഭയിലെ പാസ്റ്ററാണോ? ഈ സാക്ഷ്യം പറഞ്ഞത് കുമ്പനാണെന്നല്ലല്ലോ ചേതായാലും. സ്തോത്രം. ഞങ്ങളുടെ പറന്തല്ലുമല്ല, പുനലൂരുമല്ല, അടൂരുമല്ല, മുളക്കുഴയിലുമല്ല. സ്തോത്രം. ഈ സാക്ഷ്യം വെളിപ്പെട്ടത് എവിടെ നിന്ന് അറിയാവോ? സഭയ്ക്കകത്തൊന്നുമല്ല. കർത്താവ് ഉയരത്തിൽ നിന്ന് സംസാരിക്കുന്നു, അവൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയാൻ ഒരു പക്ഷേ നിങ്ങളുടെ കൂടെ പാസ്റ്റർ കാണും. നിങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയാൻ ഒരു പക്ഷേ നിങ്ങളുടെ അപ്പനും അമ്മയും കാണും. സ്തോത്രം. നിങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയാൻ ഒരു പക്ഷേ നിങ്ങളുടെ സീനിയർ ശുശ്രൂഷകന്മാർ കാണും. പക്ഷെ ഇന്നുവരെ ദൈവം നേരിട്ടിറങ്ങി വന്ന ആരെങ്കിലും കുറിച്ച് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടോ ഇതിനകത്ത്? എന്നാൽ ദൈവം നേരിട്ടിറങ്ങി വന്ന ഒരു മനുഷ്യന്റെ മുറിക്കകത്ത് സംസാരിക്കുകയാ, അവൻ പ്രാർത്ഥിക്കുന്നു. പിടികിട്ടിയില്ലല്ലേ? ദൈവത്തിന് കൃപ തോന്നിയാൽ ദൈവം ചിലരോട് സംസാരിക്കും. അനന്യാസെ അവൻ പ്രാർത്ഥിക്കുന്നു. ദൈവസാക്ഷ്യം പറയുവോ? യെസ്, ദൈവസാക്ഷ്യം പറയും. ദൈവസാക്ഷ്യം പറയും. ഇയ്യോബ് എന്ന ഭക്തനെപ്പറ്റി ദൈവം പറയുക, അവനെപ്പോലെ നിഷ്കളങ്കൻ, നേരുള്ളവൻ, ദൈവഭക്തൻ വേറെ ആരുമില്ലല്ലോ, ദോഷം വിട്ടകലുന്നവൻ. സ്വന്തം ഭാര്യ ചോദിക്കുന്നു, പോയി ചത്തൂടെ മനുഷ്യ. പക്ഷെ ദൈവം പറയുന്നു അവൻ നിഷ്കളങ്കനാണ്. പിശാച് പറഞ്ഞു, വെറുതെയോ അവൻ നിഷ്കളങ്കനായിരിക്കുന്നു, നീ അവനും അവനുള്ളതിനൊക്കെയും. ഇയ്യോബ് ഇന്ന് വരുന്നത് കണ്ടിട്ടില്ല, എന്റെ ചുറ്റുമിരിക്കുന്ന വേലി. സ്തോത്രം. പക്ഷെ പിശാചിനറിയാം അവന്റെ ചുറ്റും എന്തുണ്ട്. ഊരമന സഭയ്ക്ക് ചുറ്റും, ദൈവദാസന് ചുറ്റും, ദൈവമക്കൾക്ക് ചുറ്റും നിങ്ങളറിയാത്തൊരു വേലിയുണ്ട്. ഇന്ന് ടോമ ടോമിനെ എങ്ങോട്ട് മീറ്റിങ്ങിന് മുന്നേ ഞാൻ വിളിക്കുമ്പോൾ, ടോമെ എവിടെ എത്തി? അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ, ചിലപ്പോൾ ഒരു മിനിറ്റ് കൂടി ഞാൻ അവിടെ എത്തും. കാരണം ടിവിനെ വണ്ടി ഓടിക്കുന്നേ. സ്തോത്രം. പത്ത് കിലോമീറ്റർ ഇനിയും മുന്നോട്ട് വരാനുണ്ട്, പക്ഷെ ചിലപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തും. കാരണം ടിവിനാ വണ്ടി ഓടിക്കും. ടിവിൻ നല്ല സ്പീഡിലാണ് വണ്ടി ഓടിച്ചു വരുന്നത്. മോനെ ടിവിനെ കേക്ക്, എന്തുകൊണ്ടാണ് നീ ഇവിടെ എത്തിയത്? ഒരു മീറ്റിങ്ങിന് ഓടിച്ചെല്ലണമെങ്കിൽ അതിന്റെ പാ പാടെനിക്കറിയാം. സ്തോത്രം. ബ്ലോക്കില്ലാഞ്ഞിട്ടാണോ? ബ്ലോക്കുകളെയൊക്കെ മാറ്റി ഓടി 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 വരുന്നതാ. എതിരെ വാഹനം വരാഞ്ഞിട്ടല്ല, ഒരു വേലി. സ്തോത്രം. മതിലല്ല കേട്ടോ, മതിലല്ല. മതിലാണെ പറയാം പിശാചിന് പൊളിക്കാൻ ഇത്തിരി പാടാ, വേലി പൊളിക്കാൻ പിശാചിന് പറ്റത്തില്ലെന്ന്. ദൈവം ഒരു വേലി നിനക്ക് വേണ്ടി കെട്ടിയാൽ ഇതിനെ പൊളിക്കാൻ ഒരു ചെകുത്താനും പറ്റത്തില്ലെന്നാ.
ദൈവത്തിന് നിന്നെ സൂക്ഷിക്കാൻ ബിർള വൈറ്റ് വാൾക്കെയർ പുട്ടി അടിച്ചൊരു സിമന്റ് ഒരു സിമന്റ് കൊണ്ടൊക്കെ കെട്ടിക്കൂട്ടി ഒരു മതിൽ വേണമെന്നില്ല. ദൈവത്തിന് നിന്നെ സംരക്ഷിക്കാൻ എ കെ ഫോർട്ടി സെവനും പിടിച്ചോണ്ട് സ്തോത്രം ആയുധധാരികൾ നിനക്ക് വേണ്ടി എഴുന്നള്ളണമെന്നില്ല. ദൈവത്തിന് നിന്നെ നിന്നെ സംരക്ഷിക്കണമെങ്കിൽ നിനക്ക് ചുറ്റും ഒരു വേലി കെട്ടിയാൽ മതി. സ്തോത്രം. ഇത് പിശാചിനറിയാം. വെറുതെയോ അവൻ ഭക്തനായിരിക്കുന്നത്? നീ അവനുള്ളതിനും നിന്റെ ബൈക്കിന് ചുറ്റും ഒരു വേലിയുണ്ട്. ഓ, നിന്റെ യാത്രയ്ക്ക് ചുറ്റും നിനക്ക് വേണ്ടി ഒരു വേലി ദൈവം നൽകിയിട്ടുണ്ട്. പല യാത്രകൾ ചെയ്തില്ലേ? പല അപകടങ്ങൾ സംഭവിച്ചില്ലേ? എന്താ നീ ഇന്നും ആരോഗ്യത്തോടെ ഇരിക്കുന്നത്? ദൈവത്തിന് നിന്നെപ്പറ്റി ചിലത് പറയാനുണ്ട്. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരാലോചനയുണ്ട്. ഈ വേലി പൊളിക്കാൻ പിശാചിന് ഇന്നുവരെ പറ്റിയിട്ടില്ല, ഇനി ഒട്ട് പറ്റത്തുമില്ല. സ്തോത്രം. പലതവണ പിശാചിന് മുമ്പ് ഞങ്ങളെയൊക്കെ കിട്ടിയായിരുന്നു, ഇപ്പൊ അതാ പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ വേലി ക്രോസ് ചെയ്ത് വരാൻ പുള്ളിക്ക് പറ്റിയില്ല. ദൈവത്തിനൊരു സാക്ഷ്യം പറയാനുണ്ട്. ഒരു ദിവസം പിശാച് നേരിട്ട് ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, നീ കണ്ടില്ലേ അവന്റെ വസ്ത്രം മുഷിഞ്ഞിരിക്കുന്നു, അത് നിനക്ക് യോഗ്യമായൊരു കാര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ ദൈവം തിരിച്ചു പറഞ്ഞൊരു മറുപടിയുണ്ട്, മിണ്ടരുത്, മിണ്ടരുത്. അവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട, ഇതാര് പറയുന്ന സാക്ഷ്യമാ? ദൈവം പറയുകയാ, നീ ഒരു തീയാണെന്ന്. സ്തോത്രം. നീ തീയാണെന്ന് പറയേണ്ടത് സ്തോത്രം നാട്ടുകാരല്ല. നീ തീയാണെന്ന് പറയുന്നത് നിന്റെ വീട്ടുകാരല്ല. വീട്ടുകാർ അഭിപ്രായം പറഞ്ഞു തുടങ്ങിയാൽ ഒരുപക്ഷെ ഹൃദയം തകരും. നാട്ടുകാർ അഭിപ്രായം പറഞ്ഞു തുടങ്ങിയാൽ ഒരുപക്ഷെ ഹൃദയം തകർന്നേക്കാം. പക്ഷെ ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു സാക്ഷ്യം പറയാനുണ്ട്. ഇന്ന് രാത്രി ദൈവമുഖത്തേക്ക് നോക്കുന്ന ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുക, നീ ഒരു തീയാണ്.